നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യൂറോപ്പ് അടക്കമുള്ള ഇടങ്ങളിൽ പുതിയ തരംഗത്തിന് വഴിയൊരുക്കിയ ഒമിക്രോണിനെ തുടർന്നുണ്ടായ രോഗങ്ങളെ തടയാനാകുമെന്ന് പുതിയ ബ്രിട്ടീഷ് പഠനം. ബൂസ്റ്റർ ഡോസ് വാക്സിനുകൾ ശക്തമായ സംരക്ഷണം ഒമിക്രോണിനെ തുടർന്ന് വരുന്ന ഗുരുതരമായ രോഗങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് പഠനത്തിൽ പറയുന്നു. പ്രത്യേകിച്ച് പ്രായമായവരിൽ ബൂസ്റ്റർ ഡോസുകൾ മികച്ച പ്രതിരോധ ശേഷി ഒരുക്കുമെന്നും ഇവരുടെ ഡാറ്റയിൽ പറയുന്നു. ബ്രിട്ടീഷ് ഹെൽത്ത് സെക്യൂരിറ്റി ഏജൻസിയുടെ അനാലിസിസിലാണ് ഇക്കാര്യം വിശദമായി പറയുന്നത്. മൂന്നാം ഡോസ് എടുത്ത് 3 മാസം കഴിഞ്ഞാൽ 65 വയസ്സും അതിനു മുകളിലുമുള്ളവർക്ക് പ്രതിരോധ ശേഷി 90% കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഗുരുതര രോഗങ്ങൾക്കെതിരെ ശക്തമായ സംരക്ഷണം ബൂസ്റ്റർ ഡോസുകൾ നൽകുന്നുണ്ടെന്നാണ് പഠനത്തിൽ പറയുന്നത്. എന്നാൽ തീവ്രത കുറഞ്ഞ രോഗത്തെ തടയാൻ ബൂസ്റ്റർ ഡോസുകൾ സാധിക്കുന്നില്ല എന്നും പഠനത്തിൽ പറയുന്നു. 3 മാസം കഴിഞ്ഞുള്ള പ്രതിരോധ ശക്തി പഠനത്തിൽ 30% മാത്രമാണ് ഇത്തരം രോഗങ്ങൾക്കെതിരെ ബൂസ്റ്ററുകളുടെ പ്രതിരോധ ശക്തി. ബ്രിട്ടനിൽ മൂന്നാം ഡോസ് കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ നൽകി തുടങ്ങിയിരുന്നു. 65 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ആദ്യം ഡോസുകൾ ലഭിച്ചിരുന്നത്. ഗുരുതര രോഗങ്ങൾ വരുന്നത് തടയാൻ ആദ്യ 2 ഡോസ് വാക്സിനും സാധിക്കില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മാസങ്ങൾക്കുള്ളിൽ ഈ 2 ഡോസുകളുടെ പ്രതിരോധ ശേഷിയും സംരക്ഷണവും കുറഞ്ഞു തുടങ്ങുമെന്നാണ് പഠനത്തിൽ പറയുന്നത്. 2 ഡോസുകൾ എടുത്താലുള്ള സംരക്ഷണം 70% 3 മാസത്തിനുള്ളിൽ കുറയും. ഇത് 6 മാസം കഴിഞ്ഞാൽ 50% കുറയും. ഗുരുതര രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിൽ ആദ്യ 2 ഡോസുകളും ഫലപ്രദമാവില്ല എന്ന് ഇതോടെ വ്യക്തമാണെന്നും പഠനത്തിൽ പറയുന്നു. ബ്രിട്ടന്റെ വാക്സിനേഷൻ സംയുക്ത സമിതി ഈ പഠനത്തിലെ വിവരങ്ങൾ പരിഗണിച്ചിരിക്കുകയാണ്. നാലാം ഡോസ് എന്ന തീരുമാനം ഇപ്പോൾ വേണ്ട എന്നും സമിതി തീരുമാനിച്ചു. മതിയായ തെളിവുകൾ ഇവരുടെ ഡാറ്റയിലുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. ഉയർന്ന തോതിലുള്ള സംരക്ഷണമാണ് ബൂസ്റ്റർ ഡോസുകൾ നൽകുന്നത്. ഗുരുതര രോഗം ബാധിക്കാൻ സാധ്യതയുള്ളവർക്കും ഇതേ സംരക്ഷണം ലഭിക്കുന്നുണ്ടെന്ന് സംയുക്ത സമിതി പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ രണ്ടാമത്തെ ബൂസ്റ്റർ ഡോസുകളുടെ ആവശ്യമില്ല എന്ന് വ്യക്തമാണ്. ഈ ഘട്ടത്തിൽ അതിന് അനുമതി നൽകേണ്ടതില്ല എന്നും സമിതിയും ചെയർമാൻ വെയ്ഷൻ ലീയും പറഞ്ഞു. ഒമിക്രോൺ വ്യാപനം ശക്തമായി തന്നെയുണ്ട്. എല്ലാവരോടും ഈ ഘട്ടത്തിൽ ബൂസ്റ്റർ ഡോസുകൾ എടുക്കണമെന്നാണ് പറയാനുള്ളത്. 80 വയസ്സിന് മുകളിലുള്ളവർക്ക് രണ്ടാം ബൂസ്റ്റർ ഡോസുകൾ നൽകാനുള്ള ആലോചനയിലായിരുന്നു വാക്സിനേഷൻ സംയുക്ത സമിതി. എന്നാൽ എല്ലാവരിലേക്കും ബൂസ്റ്റർ ഡോസുകൾ എത്തിക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. എന്നാൽ പ്രതിരോധശേഷി ഒട്ടുമില്ലാത്തവർക്ക് നാലാം ഡോസ് നൽകിയേക്കും. ബ്രിട്ടനിൽ ഇതുവരെ 35 മില്യൺ ബൂസ്റ്ററുകളാണ് നൽകിയിട്ടുള്ളത്. അതേസമയം ആഗോളതലത്തിൽ വലിയ തോതിൽ പടരുന്ന കോവിഡ് ഒമിക്രോൺ വകഭേദം നിസ്സാരമല്ലെന്ന് ലോകാരോഗ്യ സംഘടനയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആഗോളതലത്തിൽ ഒമിക്രോൺ വകഭേദം വലിയ തോതിൽ മരണത്തിന് ഇടയാക്കുന്നുവെന്നാണ് WHO വ്യക്തമാക്കുന്നത്. ഒമിക്രോൺ പുതിയ വകഭേദം ബാധിക്കുന്ന വ്യക്തികളുടെ എണ്ണം റെക്കോർഡാണ്. പല രാജ്യങ്ങളിലും നേരത്തെ പടർന്നു പിടിച്ച ഡെൽറ്റ വകഭേദത്തേക്കാൾ വേഗത്തിലാണ് ഒമിക്രോൺ ബാധ സ്ഥിരീകരിക്കുന്നത്. പലയിടങ്ങളിലും ആശുപത്രികൾ നിറയുന്ന നിലയാണ് ഉള്ളതെന്നും ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അധാനം ഗെബ്രിയോസിസ് ചൂണ്ടിക്കാട്ടുന്നു. ഡെൽറ്റയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒമിക്രോണിന് കാഠിന്യം കുറവാണെന്നാണ് വിലയിരുത്തുന്നത്, പ്രത്യേകിച്ച് വാക്സിൻ സ്വീകരിച്ചവരിൽ. എന്നാൽ ഈ കണക്കുകൾ ഒമിക്രോൺ വകഭേദം ഗുരുതരമായ സാഹചര്യം ഉണ്ടാക്കില്ല എന്ന് അർത്ഥമാക്കുന്നില്ല. മുൻപത്തെ വേരിയന്റുകളെ പോലെ ഒമിക്രോണും ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും മരണത്തിന് ഇടയാക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന തോത് വളരെ വലുതും വേഗമുള്ളതുമാണ്. അത് ലോകമെമ്പാടുമുള്ള ആരോഗ്യ സംവിധാനങ്ങളെ കീഴടക്കുന്ന നിലയിലേക്ക് എത്തുകയാണ്. ഇതുവരെ 89 രാജ്യങ്ങളിൽ ഒമിക്രോൺ സ്ഥിരീകരിച്ചതായി ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച 9.5 ദശലക്ഷത്തോളം പുതിയ കോവിഡ്-19 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുന്നാഴ്ചയെ അപേക്ഷിച്ച് 71% വരെ വർധനയാണ് ഇത്. ക്രിസ്മസ് പുതുവത്സര അവധിക്കാലത്തെ പരിശോധനയുടെ റിപ്പോർട്ട് രേഖപ്പെടുത്താതെയാണിതെന്നും ലോകാരോഗ്യ സംഘടനാ മേധാവി വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Pravasi Malayali.